കപ്പ അല്ലെങ്കിൽ മരച്ചിനിയിൽ സൈനൈഡ് ഉണ്ട് എന്നത് വെറുതെ പറയുന്ന ഒരു കാര്യമല്ല. ഇക്കഴിഞ്ഞ ദിവസം ഇടുക്കി തൊടുപുഴയിൽ ഒരു വീട്ടിൽ 13 കന്നുകാലികളാണ് കപ്പയുടെ തൊണ്ട് തിന്ന് തൽക്ഷണം പിടഞ്ഞു വീണ് ചത്തുപോയത്. ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു ഇത്. കപ്പത്തൊണ്ടിലെ സൈനൈഡാണ് ഈ 13 കന്നുകാലികളുടെ ജീവൻ നഷ്ടപ്പെടാൻ വില്ലനായത്. അതായത് സർവ്വസാധാരണം എന്നതുപോലെ തന്നെയാണ് വാടിയ കപ്പത്തൊലി അല്ലെങ്കിൽ കപ്പയുടെ ഇല എന്നിവ കന്നുകാലികൾക്ക് തീറ്റയായി നൽകിയത്. എന്നാൽ ഈ കപ്പയുടെ തൊലി, തണ്ട്, കായ, കിഴങ്ങ് എന്നിവയിലെല്ലാം തന്നെ ഉയർന്ന അളവിൽ സൈനൈഡ് വിഷമുണ്ട്. ഇതാണ് കന്നുകാലികളെ ബാധിക്കുന്ന സസ്യജന്യ വിഷബാധ. 100 ഗ്രാം പച്ചിലയിൽ ഏകദേശം 180 മില്ലിഗ്രാം സൈനൈഡ് ഹൈഡ്രോസൈനിക് ആസിഡ് രൂപത്തിൽ അടങ്ങിയിട്ടുണ്ട്. 500 മുതൽ 600 കിലോഗ്രാം ഭാരമുള്ള ഒരു പശുവിന് മരണകാരണമാകാൻ വെറും 300 അല്ലെങ്കിൽ 400 മില്ലിഗ്രാം സൈനൈഡാണ് മതിയാകുന്നത്. എന്നാൽ ഇവയൊക്കെ തന്നെ ഉണങ്ങിക്കഴിഞ്ഞാൽ, അതായത് ഈ കപ്പയുടെ ഇലയൊക്കെ ഉണങ്ങിക്കഴിഞ്ഞാൽ ഈ കൊടിയ വിഷമായ സൈനൈഡ് അതിൽ തന്നെ നശിക്കുകയും ചെയ്യും. എന്നാൽ തൊടുപുഴയിലെ ഈ ദുരന്തം ഇപ്പോൾ മൃഗസ്നേഹികളെ ആകെ തന്നെ സങ്കടത്തിലാക്കിയിരിക്കുകയാണ്. 15-കാരൻ വളർത്തിയ 13 കന്നുകാലികളാണ് ഇപ്പോൾ കൺമുന്നിൽ ചത്ത് വീണിരിക്കുന്നത്. 10ാം ക്ലാസ്സുകാരന്റെ ജീവിത മാർഗം കൂടിയാണ് ഈ ഭക്ഷ്യവിഷബാധയേറ്റ് ദുരന്തത്തിൽ ഇല്ലാതായത് എന്ന് വേണം പറയാൻ. തൊടുപുഴ വെള്ളിയാമറ്റം കിഴക്കേ പറമ്പിൽ മാത്യു ബെന്നി വളർത്തിയ ഒരു പശുവും കിടാവും മൂരിയും ഉൾപ്പെടെയുള്ള കന്നുകാലികളാണ് കപ്പത്തൊണ്ടിലെ സൈനൈഡ് അകത്ത് ചെന്ന് ചത്ത് വീണിരിക്കുന്നത്. പിതാവ് മരിച്ചതിന് പിന്നാലെ അമ്മ ഷൈനിയും ചേട്ടൻ ജോർജും അനുജത്തി റോസ്മേരിയും ഉൾപ്പെട്ട കുടുംബത്തിന്റെ ഏക ഉപജീവന മാർഗമായിരുന്നു ഈ കന്നുകാലികൾ. അത്യാഹിതം കണ്ട് തളർന്നു വീണ 15-കാരൻ മാത്യുവിനെയും അമ്മയും അനുജത്തിയെയും ഞായറാഴ്ച രാത്രി ആശുപത്രിയിൽ വരെ പ്രവേശിപ്പിക്കേണ്ടി വന്നു. 3 വർഷം മുമ്പായിരുന്നു മാത്യുവിന്റെ പിതാവ് ബെന്നിയുടെ മരണം. ഇതിന് പിന്നാലെ കന്നുകാലികളുടെ പരിപാലനമെല്ലാം മാത്യു ഏറ്റെടുക്കുകയായിരുന്നു. തീറ്റയെ നൽകിയ കപ്പത്തുണ്ടിലെ സൈനൈഡാണ് ഈ കന്നുകാലികളുടെ മരണത്തിന് കാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്. ഞായറാഴ്ച രാത്രി 8:30-യോടെയാണ് കന്നുകാലികൾക്ക് കപ്പയുടെ തൊലി തീറ്റയായി നൽകിയത്. എന്നാൽ അരമണിക്കൂറിനുള്ളിൽ തന്നെ ഇവയെല്ലാം തന്നെ തൊഴുത്തിൽ തളർന്നു വീണു. തുടർന്ന് വെപ്രാളവും പരവേശവും ഒക്കെ കാണിച്ച് അവയെ തൊഴുത്തിൽ നിന്നും അഴിച്ചുവിടുകയും ചെയ്തു. ഇറങ്ങി ഓടിയ കന്നുകാലികളാകട്ടെ റബ്ബർ മരങ്ങളുടെ ചുവട്ടിലും തോട്ടിലും ബാക്കിയുള്ളവ തൊഴുത്തിലുമൊക്കെ ചത്തു വീഴുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. 6 വെറ്റിനറി ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയത്. ഇതിന് പിന്നാലെ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കുഴിച്ചെടുത്ത 2 കുഴികളിലായി ഇവയൊക്കെ മറവ് ചെയ്യുകയായിരുന്നു. ഞായറാഴ്ച രാത്രി 8:30-യോടെ കന്നുകാലികൾക്ക് കപ്പത്തൊലി തീറ്റയായി നൽകിയിരുന്നു. അരമണിക്കൂറിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ദുരന്തങ്ങളൊക്കെ തന്നെ ഇവിടെ എത്തിയതും. 2 പശുക്കൾ ഗുരുതരാവസ്ഥയിലാണ്. വീടിന് സമീപത്ത് ഒരു കപ്പ ഉണക്കുന്ന കേന്ദ്രമുണ്ട്. ഇവിടെ നിന്ന് എത്തിച്ച കപ്പത്തൊണ്ട് ഉണക്കി കന്നുകാലികൾക്ക് പതിവായി നൽകിയിരുന്നു എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇതുവരെ ഇതൊരു പ്രശ്നമായിട്ടില്ലായിരുന്നുവെന്നും മാത്യുവിന്റെ അമ്മ ഷൈനി പറയുകയാണ്. 2020 ഒക്ടോബറിലാണ് ബെന്നി മരണപ്പെടുന്നത്. തുടർന്ന് കന്നുകാലികൾ ഏറ്റെടുത്ത മകൻ മാത്യുവിനെ കുറിച്ച് വന്ന വാർത്ത പോലും കൃഷിമന്ത്രി കെ ചിഞ്ചു റാണി ഇടപെട്ടതിനെ തുടർന്ന് തൊഴുത്ത് പണിയാൻ മിൽമ 1.5 ലക്ഷം രൂപ ഇവർക്ക് നൽകുകയായിരുന്നു. അതേസമയം കന്നുകാലികൾക്ക് നൽകുന്ന തീറ്റയിൽ ശ്രദ്ധിക്കണമെന്നാണ് മൃഗസംരക്ഷണ വകുപ്പ് പറയുന്നത്. വളർത്തു മൃഗങ്ങൾ വിഷസസ്യങ്ങൾ ധാരാളമായി കഴിക്കുക അല്ലെങ്കിൽ വിഷബാധ ഏറ്റതായി സംശയം തോന്നുക എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ അടിയന്തര വെറ്റിനറി സേവനം തേടണം. സൈനൈഡ് വിഷത്തെ നിർവീര്യമാക്കാൻ ശേഷിയുള്ള സോഡിയം തയോസൾഫേറ്റ് ആരംഭഘട്ടത്തിൽ തന്നെ രോഗബാധയേറ്റ മൃഗങ്ങൾക്ക് കുത്തിവെക്കുന്നതൊക്കെ ഏറെ ഫലപ്രദമാകുമെന്നാണ് അറിയിക്കുന്നത്. അത് മാത്രമല്ല, ഈ പശുക്കളെയൊക്കെ മേയാൻ വിടുമ്പോൾ സൈനൈഡ് പോലുള്ള വിഷപദാർത്ഥങ്ങൾ അടങ്ങിയ സസ്യങ്ങൾ പശുക്കൾ കഴിക്കുന്നത് തടയാൻ കർഷകർ തന്നെ ജാഗ്രത പുലർത്തണമെന്നാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള സസ്യങ്ങളൊക്കെ ഇതിനു മുമ്പ് തന്നെ അറിയാമെങ്കിൽ അത്തരം സ്ഥലങ്ങളിലേക്ക് പശുവിനെ മേയാൻ വിടാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. മാത്രമല്ല, മരച്ചിനിയുടെ അതല്ലെങ്കിൽ കപ്പയുടെ ഇല, തണ്ട്, കപ്പയുടെ അവശിഷ്ടങ്ങൾ, കപ്പ വാട്ടിയ വെള്ളം തുടങ്ങിയവയൊന്നും തന്നെ വളർത്തു മൃഗങ്ങൾക്ക് നൽകരുത്. കാരണം ഇതൊക്കെ ഇവരെ ബാധിക്കുന്നതാണ്. ഭക്ഷ്യവിഷബാധ എന്നതുപോലെ തന്നെ ഇവരെ ബാധിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇത്തരത്തിൽ തീറ്റയൊക്കെ നൽകുന്നത് കാരണം ഇവയൊക്കെ ചത്തു വീഴുന്ന കാഴ്ചകളാണ് വരുന്നത്. അത്തരത്തിലൊരു സംഭവം തന്നെയാണ് ഇപ്പോൾ തൊടുപുഴയിൽ നടന്നിരിക്കുന്നത് എന്ന് വേണം പറയാൻ. News desk Karma News.